Cristiano Ronaldo puts Portugal into the final. ഇന്നലെ നേഷൻസ് ലീഗ് സെമിയിൽ ജർമ്മനിക്കെതിരെ റൊണാൾഡോയുടെ വിജയഗോളിൽ portugal ഫൈനലിലേക്ക് എത്തിയ ശേഷം യുവേഫയുടേതടക്കം എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെയും ഹെഡ്ലൈൻ ഇങ്ങനെയായിരുന്നു. ഇതേ വരികൾക്ക് സാമ്യമുള്ളൊരു വരി ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ ഇത്രയൊന്നും ആക്റ്റീവ് അല്ലാത്ത കാലത്ത് പത്രമാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. cristiano റൊണാൾഡോയുടെ ഗോളിൽ portugal ഫൈനലിലേക്കെന്ന്. അന്ന് രണ്ടായിരത്തി നാല് യൂറോ കപ്പ് സെമിയിൽ മൈറ്റി ഹോളണ്ടിനെ തകർത്ത് ഫൈനലിലേക്ക് മാർച്ച് ചെയ്യാൻ പോർച്ചുഗലിന് വഴിയൊരുക്കിയ ആ പത്തൊമ്പതുകാരൻ്റെ cristiano Ronaldo എന്ന പേര് അന്ന് അത്രയ്ക്ക് പോപ്പുലറല്ലായിരുന്നു. അന്ന് ഫൈനലിൽ ഗ്രീസിനോട് ഒരു ഗോളിന് പരാജയപ്പെട്ട് കിരീടം നഷ്ടപ്പെട്ട് ഗ്രൗണ്ടിൽ കരഞ്ഞ് കണ്ണീർ പൊഴിച്ച പത്തൊമ്പതുകാരൻ കാലക്രമത്തിൽ football എന്ന മനോഹര കലയുടെ അഡ്രസ്സായി മാറിയതും അലക്സ് ഫെർഗൂസന്റെ വിഖ്യാതമായ ചെകുത്താൻ പടയിലെ ലൂസിഫറായതും കരിഞ്ഞു തുടങ്ങിയ റിയൽ മാഡ്രിഡ് എന്ന വൻമരത്തിലേക്ക് ചേക്കേറി തന്റെ വിയർപ്പും രക്തവും നൽകി ആ വൻമരത്തിന് തളിർക്കാനും പൂക്കാനും കായ്ക്കാനും വഴിയൊരുക്കിയതും വേരുറപ്പോടെ തലയുയർത്തി തണൽ വിരിച്ചു നിർത്തിയതും അന്നത്തെ പത്തൊമ്പതുകാരൻ തന്നെ. ഈ കാലത്തിനിടയിൽ ഫുട്ബോളിന്റെ ചരിത്രത്താളുകളിൽ അവൻ രചിച്ചു തീർത്തത് ഇതിഹാസങ്ങളാണ്, ചരിത്ര അധ്യായങ്ങളാണ്. തന്റെ പത്തൊമ്പതുകളിലും ഇരുപതുകളിലും മുപ്പതുകളിലും portugal എന്ന കൊച്ചു രാജ്യത്തിന്റെ ഊർജ്ജ സ്രോതസ്സായി നിലകൊണ്ട സി ആർ സെവനിലൂടെ തന്നെയാണ് മൂന്ന് മേജർ ടൂർണമെന്റുകളിൽ portugal സെമി ഫൈനൽ കടന്ന് കലാശപ്പോരിന് യോഗ്യരായത്. രണ്ടായിരത്തി പതിനാറിൽ പോർച്ചുഗലിന്റെ കന്നി കിരീടമായ യൂറോയും രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രഥമ നേഷൻസ് ലീഗും നേടി മൂന്നിൽ രണ്ടും portugal സ്വന്തമാക്കിയതും റൊണാൾഡോയുടെ ബൂട്ടുകളുടെ പവറിൽ തന്നെയാണ്. ഇപ്പോഴിതാ പോർച്ചുഗലിന് നാലാം ഊഴത്തിന്റെ നാളുകളെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേഷൻസ് ലീഗ് ഫൈനലിലേക്ക് ജർമ്മൻ ടാങ്കറുകളെ നിർവീര്യമാക്കി portugal മാർച്ച് ചെയ്തതും മേജർ ജനറൽ റൊണാൾഡോയുടെ നെഞ്ചൂക്കിന്റെ ബലത്തിൽ തന്നെ, അതും അയാളുടെ നാൽപ്പതുകളിൽ. മത്സരത്തിന് മുമ്പ് ചില കൂട്ടിക്കിഴക്കലുകൾക്ക് ശേഷം പലരും ചില കണക്കുകൾ നിരത്തിയിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി പോർച്ചുഗലിനോട് ജർമ്മനി തോറ്റിട്ടില്ലെന്നവർ പറഞ്ഞു. ഈ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ നടന്ന അഞ്ച് മത്സരങ്ങളിൽ അഞ്ചും portugal തോറ്റെന്നവർ പറഞ്ഞു. കണക്കുകൾ പ്രകാരം ഇന്നും portugal തോൽക്കുമെന്നും അവർ പറഞ്ഞു. പക്ഷേ മത്സരത്തിന് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ എന്തായിരുന്നു? അവർ തോൽക്കുമെന്ന് പറഞ്ഞ portugal ഫൈനലിൽ, ഇരുപത്തിയഞ്ച് വർഷത്തെ വിജയത്തിലെ സ്ഥിരത നിലനിർത്തുമെന്ന് പറഞ്ഞ ജർമ്മനി ടൂർണമെന്റിന് പുറത്തും. അതെ, കണക്കുകളെല്ലാം തെറ്റിപ്പോയി. തെറ്റിയതല്ല, തെറ്റിച്ചു. ആര്? C R seven. രണ്ടായിരത്തി നാലിൽ ഹോളണ്ടിന്റെ കണക്ക് തെറ്റിച്ച, സ്പോർട്ടിങ്ങിനൊപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കണക്ക് തെറ്റിച്ച, മാഞ്ചസ്റ്ററിനും ഫെർഗൂസനുമൊപ്പം football പണ്ഡിറ്റുകളുടെ മുഴുവൻ കണക്കുകൾ പലകുറി തെറ്റിച്ച, റിയൽ മാഡ്രിഡിനൊപ്പം ഫുട്ബോളിന്റെ സകല കൂട്ടെഴുത്തുകാരുടെയും സകലമാന കണക്കുകളും തുടർച്ചയായി തെറ്റിച്ചുകൊണ്ടേയിരുന്ന, തൻ്റേതായ വലിയ വലിയ കണക്കുകൾ ചരിത്ര പുസ്തകത്തിലേക്ക് എഴുതി ചേർത്ത അതേ ഏഴാം നമ്പറുകാരൻ സി ആർ സെവൻ. അന്ന് ഹോളണ്ടിനെ കരയിപ്പിച്ചു വിട്ടവന് പത്തൊമ്പതായിരുന്നു വയസ്സെങ്കിൽ യുണൈറ്റഡിന്റെ ചെകുത്താൻ കോട്ടയുടെ അധിപനായിരുന്നവന് ഇരുപതുകളായിരുന്നു പ്രായമെങ്കിൽ ഗലാക്ടിക്കോസിനെ പടനയിച്ചവന് ഇരുപതുകളും മുപ്പതുകളുമായിരുന്നു വയസ്സെങ്കിൽ ഇന്നവന് പ്രായം നാൽപ്പതാണ്. നാൽപ്പതാണെങ്കിലെന്ത്? ചെയ്യുന്ന ജോലിക്ക് വല്ല മാറ്റവുമുണ്ടോ? പ്രായത്തിന്റെ കണക്കുകളെ മുഴുവൻ അവൻ തോൽപ്പിച്ചു കളയുകയല്ലേ, ജർമ്മനിയെ തോൽപ്പിച്ച പോലെ.
പോർച്ചുഗലിനൊപ്പം റോണോ നാലാം ഫൈനലിലിറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. വിമർശനങ്ങളുടെ പേമാരിയിലും നാൽപ്പതിലും കടപുഴകാതെ നിൽക്കുന്ന സി ആർ സെവനിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഇത്രയും കാലം ഒരു കൊടുങ്കാറ്റിലും ഉലയാതെ portugal എന്ന രാജ്യത്തെ തണൽ വിരിച്ച് കാത്തത് റൊണാൾഡോ എന്ന വൻമരം മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. അവന്റെ തണലിൽ വളർന്ന പുതുനാമ്പുകളിൽ പലതും ഇന്ന് വേരുറപ്പുള്ള കാതലുള്ള മരങ്ങളാണ്. portugal എന്നാൽ റൊണാൾഡോ മാത്രമെന്ന സ്ഥിതിയല്ല ഇപ്പോൾ. Bruno, Silva, Dias, Vitinha, Mendes, Conceicao അങ്ങനെ സി ആർ സെവന് പിന്നിൽ ഒരു സൈന്യം തന്നെയുണ്ട് പോർച്ചുഗലിൽ നിന്ന്. സൈന്യാധിപനായി സി ആർ സെവനും. നാലാം ഫൈനലും ജയിച്ച് പോർച്ചുഗലിന്റെ മൂന്നാം കിരീടത്തിൽ റോണോ മുത്തമിടുന്ന മനോഹര നിമിഷം കണ്ട് ആസ്വദിക്കാൻ നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഭാഗ്യവർഷത്തിൽ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു മനോഹര നിമിഷമായിരിക്കും നേഷൻസ് ലീഗ് ഫൈനൽ. കാത്തിരിക്കാം. Thank you.